ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരെ, വചനയാത്രയുടെ പുതിയൊരു ധ്യാനചിന്തയിലേക്ക് എല്ലാ ശ്രോതാക്കളെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഒരു ചെറിയ പട്ടം ആകാശത്തേക്കുയർന്നു പൊങ്ങുന്നു. അതിനെ നേർത്ത ഒരു ചരട് താങ്ങി നിർത്തുന്നുമുണ്ട്. കാറ്റ് ശക്തിയോടെ വീശുന്നു. അതുയരങ്ങളിലേക്ക് ഉയർന്നു പൊങ്ങുന്നു. അപ്രതീക്ഷിതമായി പെട്ടെന്ന് ആ ചരടൊന്ന് മുറിയുന്നു. ഈ ചെറിയ പട്ടം നിസ്സഹായതയോടെ നിലം പതിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, വിശ്വാസം ഈ നേർത്ത നൂല് പോലെയാണ്. പരീക്ഷണങ്ങൾക്ക് മുന്നിൽ, പ്രതിസന്ധികൾക്ക് മുന്നിൽ, കഷ്ടപ്പാടുകൾക്ക് മുന്നിൽ അത് തകരുന്നില്ല. മറിച്ച് ഒരു മനുഷ്യനെ കൂടുതൽ ഉയരത്തിലേക്ക് പറക്കുവാൻ സഹായിക്കുന്നു. ഇങ്ങനെ വിശ്വാസത്തിൻ്റെ ഉന്നതിയിലേക്ക് ഉയർന്നവരിൽ ആദിമസഭയിലെ മഹാപ്രതിഭയാണ് അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ്. യേശുവിൻ്റെ വത്സല ശിഷ്യനായ വിശുദ്ധ യോഹന്നാൻ്റെ ശിഷ്യന്മാരിൽ പ്രധാനിയായിരുന്നു അന്ത്യോക്യയിൽ ബിഷപ്പായിരുന്ന വിശുദ്ധ ഇഗ്നേഷ്യസ്. സ്നേഹത്താലും ധൈര്യത്താലും ക്രിസ്തുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്താലും തന്നെ ഭരമേൽപ്പിച്ച അജഗണത്തെ നയിച്ച നല്ലിടയൻ. ക്രിസ്ത്യാനിയായതിനാൽ മാത്രം അറസ്റ്റ് ചെയ്യപ്പെട്ട് റോമിൽ മരണത്തിന് വിധിക്കപ്പെടുമ്പോൾ മരണത്തിലേക്കുള്ള വഴിമധ്യേ വിവിധ ക്രൈസ്തവ സമൂഹങ്ങൾക്ക് ശക്തമായ കത്തുകൾ അദ്ദേഹം എഴുതുന്നുണ്ട്. വിശ്വാസത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും നിധികളായിട്ട് ഇന്നും ആ എഴുത്തുകൾ നിലകൊള്ളുന്നു. ട്രാജൻ ചക്രവർത്തിയുടെ മതപീഡന കാലത്ത് 105 അന്ത്യോക്യയിൽ നിന്ന് റോമിലേക്ക് വധിക്കുവാനായി അദ്ദേഹം വിധിക്കപ്പെടുമ്പോൾ അദ്ദേഹം പ്രധാനപ്പെട്ട 7 ക്രൈസ്തവ സമൂഹങ്ങൾക്ക് വിശ്വാസത്തിൻ്റെ കത്തുകൾ എഴുതുന്നുണ്ട്. പ്രധാനമായും Ephesians, Magnesians, Trallians, Romans, Philadelphians എന്ന് തുടങ്ങി 7 സഭകൾക്ക് അദ്ദേഹം കത്തുകൾ എഴുതുന്നു. അദ്ദേഹത്തിൻ്റെ കത്തുകളൊന്നിൽ അദ്ദേഹം ഇപ്രകാരം എഴുതി: It is better for me to die for Christ Jesus than to rule over the ends of the earth. ലോകം മുഴുവൻ ഭരിക്കുന്നതിനേക്കാൾ തനിക്കിഷ്ടം ക്രിസ്തുവിന് വേണ്ടി മരിക്കുന്നതാണെന്ന് അദ്ദേഹം ഇപ്രകാരം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമായിരുന്നു. ഭയത്തിൻ്റെ അഭാവമല്ല വിശ്വാസം, മറിച്ച് ഭയം വകവയ്ക്കാതെ ദൈവസ്നേഹത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള ധൈര്യമാണ് യഥാർത്ഥ വിശ്വാസമെന്ന്. സ്നേഹം നിറഞ്ഞവരെ, മരണത്തിനായിട്ട് വിധിക്കപ്പെടുമ്പോൾ അതിജീവനത്തിനല്ല അദ്ദേഹം ശ്രമിച്ചത്, മറിച്ച് ക്രിസ്തുവുമായുള്ള ഐക്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. മരണത്തിന് വിധിക്കപ്പെട്ട് ദിവസങ്ങൾക്കകം വന്യമൃഗങ്ങളാൽ കീറിമുറിക്കപ്പെട്ട കൊളോസിയത്തിൽ ഇഗ്നേഷ്യസ് താൻ ആഗ്രഹിച്ച മഹത്വത്തിലേക്ക് പ്രവേശിച്ചു. അദ്ദേഹത്തിൻ്റെ മരണം ഭയത്തിൻ്റെ ഇരുട്ടിലായിരുന്നില്ല, മറിച്ച് സ്നേഹത്തിന് സാക്ഷിയായി മാറിക്കൊണ്ടായിരുന്നു. സ്നേഹം നിറഞ്ഞവരെ, പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും ക്രിസ്തുവിനു വേണ്ടി തൻ്റെ ജീവിതം കൊടുത്തുകൊണ്ട് രക്തസാക്ഷിത്വം വരിച്ച മഹാവിശുദ്ധനാണ് വിശുദ്ധ ഇഗ്നേഷ്യസ്. ഇന്നേ ദിവസം അദ്ദേഹത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ക്രിസ്തു നമ്മെ ഓർമ്മിപ്പിക്കും, ശരീരത്തെ കൊല്ലുന്നവനെ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമല്ല. കാരണം മരിച്ചതിന് ശേഷം മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല. മറിച്ച് ആത്മാവിനും ശരീരത്തിനുമേൽ അധികാരമുള്ളവനെ നിങ്ങൾ ഭയപ്പെടണം. സ്നേഹം നിറഞ്ഞവരെ, അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസിനെ പോലെ ശരീരത്തെ കൊല്ലുന്നവരെ ഭയപ്പെടാതെ ആത്മാവിന്മേലും ശരീരത്തിനുമേലും അധികാരമുള്ളവനെ, ക്രിസ്തുവിനെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ക്രിസ്തുവിന് സാക്ഷികളായി തീരുവാനായിട്ട് നമുക്കെല്ലാവർക്കും ആകട്ടെ എന്ന് ആശംസിക്കുന്നു.